ലേഖനത്തിന്റെ ഏറ്റവും വലിയ പ്രമേയം, പ്രത്യേകത, രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതലിന് തുടർന്ന് ജീവിപ്പാൻ പ്രമാണമല്ല വേണ്ടത്, വിശ്വാസമാണ് വേണ്ടത് എന്ന് ഓർമ്മിപ്പിക്കാനാണ് ഗലാത്യ ലേഖനം എഴുതിയത്. റോമാലേഖനം എഴുതിയത് രക്ഷിക്കപ്പെടാൻ ഒരു നിയമം വേണ്ട, ഇത് നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. രക്ഷിക്കപ്പെടാൻ ഒരാളും ഒരു നിയമവും അനുസരിക്കണ്ട, ഒറ്റ നിയമം അനുസരിക്കാതെ രക്ഷിക്കപ്പെടാം വിശ്വാസത്താൽ. Praise the Lord. ആ രക്ഷിക്കപ്പെട്ട വിശ്വാസത്തിൽ രക്ഷിക്കപ്പെട്ട ആള് നമുക്ക് വന്ന പ്രശ്നം, ആ രക്ഷിക്കപ്പെട്ടവന് പ്രമാണമുണ്ടെന്ന സ്തോത്രം. അവിടെയാ നമ്മൾ തോറ്റുപോയത്. രക്ഷിക്കപ്പെട്ടവൻ രക്ഷിക്കപ്പെട്ടത് അല്ലെങ്കിൽ ബോൺ അഗൈൻ ആയത്, വീണ്ടും ജനനം പ്രാപിച്ചത്, നിത്യജീവൻ പ്രാപിച്ചത്, നീതിമാനായത്, വിശുദ്ധീകരണം പ്രാപിച്ചത്, പുതുക്കം പ്രാപിച്ചത്, ക്രിസ്തുവിന്റെ ആ ഛായയിൽ ദൈവം നമ്മെ പുതുസൃഷ്ടിയാക്കി മാറ്റാൻ ഒരു നിയമവുമില്ലായിരുന്നു. വിതൗട്ട് എനി ലോ ദൈവം നമ്മെ സ്വതന്ത്രമാക്കി. പക്ഷെ നമുക്ക് വന്ന ഒരു വലിയ പ്രശ്നം, ആ രക്ഷിക്കപ്പെട്ട ആള് വീണ്ടും പ്രമാണത്തിൽ പോകണമെന്നൊരു ദുരുപദേശം നമ്മുടെ സഭകളിൽ കടന്നുകൂടി. എന്ന് പറഞ്ഞാൽ രക്ഷിക്കാൻ വേണ്ടാത്ത പ്രമാണം രക്ഷിക്കപ്പെട്ടവന് വേണം എന്ന് പറയുമ്പോൾ നമ്മളതിന്റെ ലോജിക് ഒന്ന് ചിന്തിച്ചാൽ മതി. ഒരു പ്രമാണം കൊണ്ടും ആരും രക്ഷപ്പെടത്തില്ലെങ്കിൽ രക്ഷപ്പെട്ടവനും പിന്നെ പ്രമാണം വേണം. അങ്ങനെ ഒരു പ്രോബ്ലം ഗലാത്യ സഭയിലുണ്ടായി. ഗലാത്യ സഭ മുഴുവൻ കൃപയുടെ സഭയായിരുന്നു. ഞാൻ ആ വാക്യത്തിലേക്ക് ഒന്ന്, ആ ഒരു ചിന്തയിലേക്കൊന്ന് പോകാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ അധ്യായത്തിൽ പൗലോസ് അപ്പോസ്തലൻ തുടങ്ങുകയാണ്. നമുക്കെല്ലാവർക്കും പൗലോസ് അപ്പോസ്തലന്റെ എഴുത്തുകൾ പരിചയമുള്ള എഴുത്താണ്. താനെ വളരെ ശാന്തമായിട്ടും സ്നേഹത്തോടും കരുണയോടും ഒക്കെ കൂടിയ ഈ ലേഖനങ്ങൾ എഴുതി തുടങ്ങുന്നത് നോർമലി. പക്ഷെ നിങ്ങൾ നോക്കിയേ, ഗലാത്യ ലേഖനം എഴുതി തുടങ്ങിയ നോക്കിയേ, നമ്മുടെ പിതാവായ ദൈവത്തിന് കൃപയും സമാധാനം ഉണ്ടാകട്ടെ എന്നൊന്നുമല്ല പുള്ളി പറയുന്നത്. പുള്ളി വളരെ റാഷായിട്ട് സംസാരിക്കുക ഗലാത്യ സഭയോട്. തുടങ്ങുന്ന ഇങ്ങനെ, മനുഷ്യരിൽ നിന്നല്ല, മനുഷ്യനാലുമല്ല, യേശുക്രിസ്തുവിനാലും അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച പിതാവായ ദൈവത്താലും അത്രേ അപ്പോസ്തലനായ പൗലോസും കൂടെയുള്ള സഹോദരന്മാരും ഗലാത്യ സഭകൾക്ക് എഴുതുന്നത്. ഗലാത്യ സഭകൾക്ക് എഴുതുന്നതാണ്. അപ്പൊ ഗലാത്യയിൽ ഒന്നിൽ കൂടുതൽ സഭകളുണ്ട്. ഈ സഭകൾ മുഴുവൻ പ്രശ്നത്തിലായി. സ്തോത്രം. ഈ സഭകൾ മുഴുവൻ എന്തോ പ്രശ്നം, അകത്ത് വന്ന പ്രശ്നം പ്രശ്നം ഇതാണ്, ഇവർ മുഴുവൻ ജാതീയ സഭകളാണ്. ഇവരാരും തന്നെ യഹൂദന്മാരല്ല, മുഴുവൻ ജെന്റൈൽസിൽ നിന്ന് യേശുവിനെ അറിഞ്ഞവര്, കൃപയാൽ രക്ഷിക്കപ്പെട്ട് ദൈവസഭയ്ക്കകത്തായി. അവരുടെ യാത്ര വിശ്വാസത്തിന്റെ യാത്രയാണ്. അവർ ജീവിക്കുന്നത് വിശ്വാസത്തിലാണ്, അവരുടെ മുന്നേറ്റം വിശ്വാസത്തിലാണ്. പക്ഷെ നിർഭാഗ്യവശാൽ യഹൂദിയിൽ നിന്ന് കുറച്ച് യഹൂദന്മാർ, പ്രമാണമുള്ളവർ, ശ്രദ്ധിക്കണം, പ്രമാണമുള്ളതെന്ന് പറഞ്ഞാൽ സീനായുടെ മുകളിൽ വെച്ച് ദൈവം കൊടുത്ത പ്രമാണത്തെ കൈക്കൊണ്ട യഹൂദ സമൂഹത്തിൽ കുറച്ച് പേര് ഈ ചർച്ചിൽ വന്നിട്ട് ദുരുപദേശം പഠിപ്പിക്കാൻ തുടങ്ങി. എന്തോ ദുരുപദേശം പഠിപ്പിച്ചത്? അങ്ങനെ വിശ്വാസം കൊണ്ട് ആരും രക്ഷിക്കപ്പെടത്തില്ല, മോശയുടെ പ്രമാണം കൂടെ അനുസരിച്ചേ പറ്റൂ.
മനസ്സിലാകുന്നുണ്ടോ ഞാൻ പറഞ്ഞു വരുന്നത്? മോശയുടെ പ്രമാണം എന്ന് പറഞ്ഞാൽ പത്ത് കൽപ്പനയും അതിന്റെ ഉപകൽപ്പനകളും വിധികളും എല്ലാം കൂടെ അനുസരിച്ചാലേ അങ്ങ് നിത്യതയിൽ പോകത്തുള്ളൂ. അതിന്റെ പ്രധാന ഒരു അടയാളമാണ് പരിച്ഛേദന. പരിച്ഛേദനയാക്കണം, പ്രമാണം അനുസരിക്കണം, വാവ്, ബലി, ഇങ്ങനെയുള്ള പല സാധനങ്ങളുണ്ട്. ഇതെല്ലാം നമ്മൾ പിന്തുടരേണ്ടതാ. ഇതൊക്കെ നമ്മുടെ പിതാക്കന്മാർക്ക് കിട്ടിയതാ. നിങ്ങൾ മനസ്സിലാകുന്നുണ്ടോ? ഒരു ചർച്ച് മൊത്തം ഫെയ്ത്തിലാണ്. ആ ചർച്ച് സത്യത്തിൽ ക്രിസ്തുവിന്റെ കാൽവറി മരണത്താൽ വിടുവിക്കപ്പെട്ടവരാണ്. ക്രിസ്തുവിന്റെ രക്തം കൊണ്ട്, വിശ്വാസം കൊണ്ട് വിടുവിക്കപ്പെട്ട ജനത്തിന്റെ അടുക്ക് വന്നിട്ട് പറയുക, രക്ഷിക്കപ്പെട്ടതൊക്കെ സത്യമാണ്, പക്ഷേ പ്രമാണം അനുസരിച്ചില്ല, സ്വർഗത്തിൽ പോകത്തില്ല. എന്റെ പ്രിയ സഹോദരങ്ങൾ, ഇന്ന് നമ്മൾ കേരളത്തിൽ കേൾക്കുന്ന ഇതേ സ്വരം തന്നെ. യഹൂദന്മാരല്ലെന്നേ ഉള്ളൂ, സ്തോത്രം, നമ്മുടെ ചുറ്റുപാടുള്ള യഹൂദന്മാരായി സംസാരിക്കുന്നത്. കേരളത്തിൽ ജനിച്ച യഹൂദന്മാർ ഇത് ഇതേ ഇതേ പോളിസിയാണ് പറയുന്നത്. കാരണം ഫെയ്ത്തിൽ ജനത്തെ നയിക്കുന്നതിന് പകരം അവരെ നിയമങ്ങളിൽ നയിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. വാസ്തവത്തിൽ ഒരു വലിയ അപകടത്തിലാണ് ഇവർ പോകുന്നത്. കാരണം വർക്കും ഗ്രേസും ഒരുമിച്ച് പോകത്തില്ല. എവിടെയെങ്കിലും ഒരാൾ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ ആ നിമിഷം കൃപ ഇനാക്ടിവേറ്റ് ആകും. ഗ്രേസ് എവിടെ ആക്ടിവേറ്റ് ആകുമോ അവിടെ വർക്ക് നിൽക്കും. ഇതാണ് ട്രൂത്ത്. രണ്ടും കൂടെ ഒരുമിച്ച് പോകത്തില്ല. ഗ്രേസും പ്രവൃത്തിയും ഒരു. അതുകൊണ്ടാ പൗലോസ് പറഞ്ഞത്, കൃപയാലല്ലോ രക്ഷിക്കപ്പെട്ടത്. കൃപ പ്രവൃത്തിയെങ്കിലോ കൃപ കൃപയല്ല, പ്രവൃത്തിയെങ്കിലോ കൃപയല്ല, കൃപയെങ്കിലോ പ്രവൃത്തിയല്ല. എന്ന് പറഞ്ഞാൽ nobody can mix this grace with the work. ജനം വിടുവിക്കപ്പെട്ടത് എങ്ങനെ? രക്ഷിക്കപ്പെട്ടത് എങ്ങനെ? കൃപ. ഇവിടെ ഇരിക്കുന്ന ഞാൻ നിങ്ങളോട് ചോദിച്ചോട്ടെ, നിങ്ങൾ രക്ഷിക്കപ്പെട്ടത് എങ്ങനെ? എന്തെങ്കിലും രൂപ മുടക്കിയോ? നേർച്ച നേർന്നോ? വിശ്വസിച്ചില്ലേ ക്രൂശിനെ? ആ ക്രൂശിൽ എന്റെ മൊത്തം പാപവും യേശു ചുമന്നെന്നും എന്റെ മുഴുവൻ ബലഹീനത യേശു വഹിച്ചെന്നും എന്റെ പാപത്തിന്റെ പരിഹാരമാണ് ക്രൂശിലെന്നും വിശ്വസിച്ചപ്പോഴല്ലേ രക്ഷിക്കപ്പെട്ടെ? സിമ്പിളായിട്ട് രക്ഷിക്കപ്പെട്ടില്ലേ? പക്ഷെ സിമ്പിളായിട്ട് രക്ഷിക്കപ്പെട്ട നിനക്ക് സിമ്പിളായിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നില്ല. കാരണം ഈ രക്ഷിക്കപ്പെട്ടവരെ ആ ഫെയ്ത്തിലല്ല നടത്തുന്നത്. വിശ്വാസത്തിൽ നടത്തുന്നതിന് പകരം നമ്മൾ അവരെ പ്രമാണത്തിന്റെ ചട്ടക്കൂടുകൾക്കകത്ത് കൊണ്ടുവരിക, ജനങ്ങളെ ഒരു ഡിമാൻഡിലേക്ക് നയിക്കുക. എന്തോ ഡിമാൻഡ്? ഇത് ചെയ്താൽ ദൈവം ഇത് ചെയ്യും, ഇത് ചെയ്തില്ലെങ്കിൽ നരകത്തിൽ പോകും. സ്തോത്രം. I respect every man of God, really. I respect even Catholics ചർച്ചിലെ പ്രീസ്റ്റിനെ വരെ എനിക്ക് റെസ്പെക്റ്റാണ്. ഞാനത് റെസ്പെക്ട് ചെയ്തില്ലായിരുന്നു ഒരു കാലത്ത് പെന്തിക്കോസിൽ വന്നപ്പോൾ. സ്തോത്രം. കാരണം അതെല്ലാം ഞാൻ മാർത്തോമയെന്നാ വന്നത്, എനിക്ക് എല്ലാവരും ബഹുമാനമായിരുന്നു. പക്ഷെ ഇവിടോട്ട് വന്നപ്പം ഇവരെല്ലാം കൂടെ പഠിപ്പിച്ചു, അവരെല്ലാം ദുരുപദേശകന്മാരാണ്, അവന്മാരെല്ലാം ജനത്തെ കളിപ്പിക്കുന്ന പുള്ളികളാ എന്ന് പറയുമ്പോൾ എനിക്ക് അവരോട് ഭയങ്കര വിരോധമായിരുന്നു. നിങ്ങൾ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ അച്ഛന്മാരെ കല്ല് പറക്കി എറിഞ്ഞിട്ടുണ്ട്. ഓടാൻ കൃപയുള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. കാരണം എൻ്റെ അകത്ത് കയറിയ ആവേശമാണ്, മതാവേശം.
പക്ഷെ എനിക്ക് പിന്നെ മനസ്സിലായത് യേശുവിന്റെ മാർഗം ഇതല്ലെന്ന്. യേശുവിന്റെ മാർഗം ശത്രുവിനെ പോലും സ്നേഹിക്കാനാ. അങ്ങനെയാണെങ്കിൽ ഒരു ശത്രുതയും ഇല്ലാതെ അവരെ സ്നേഹിക്കണ്ടേ? സ്വന്തം. അപ്പൊ കാത്തലിക് എനിക്ക് ഈ സമൂഹത്തോടൊക്കെ വലിയ റെസ്പെക്ട്. അത് അതുകൊണ്ട് ഞാൻ ഒരാളെ അങ്ങ് വിമർശിക്കുമോ എല്ലാവരും അങ്ങ് അഴുക്കാറെന്ന് പറയല്ല. I love everyone. ലോകത്തിലെ ഏറ്റവും വലിയ അഴുക്കനെ എനിക്ക് ഇഷ്ടമാണ്. തെരുവിൽ നിൽക്കുന്ന വേശ്യാസ്ത്രീയോടും എനിക്ക് സ്നേഹമാണ്. ബാറിൽ നിന്ന് വെള്ളി അടിക്കുന്നവനോടും എനിക്ക് സ്നേഹമാണ്. കൊലപാതകനോടും എനിക്ക് സ്നേഹമാണ്. Because I am a man of God. യേശു വന്നത് ഇന്ന ഗ്രൂപ്പിനെ സ്നേഹിക്കാനല്ല, മുഴു ലോകത്തെ സ്നേഹിക്കാനാണ്. നമ്മൾ പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിച്ചെങ്കിൽ അവന്റെ സ്നേഹം എത്ര വലിയതാണ്. വിശ്വാസത്താലാണ് ജീവിതം, വിശ്വാസത്താലാണ് രക്ഷ, വിശ്വാസത്താലാണ് നീതീകരണം, വിശ്വാസത്താലാണ് ജീവിതം. ഇതൊക്കെ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ വിശ്വാസത്താലുള്ള ജീവിതം അംഗീകരിക്കത്തില്ല. ആമേൻ. രക്ഷ വിശ്വാസത്താലാണ്, നീതീകരണം വിശ്വാസത്താലാണ്, തേജസ്കരണം വിശ്വാസത്താലാണ്, വിശദീകരണം വിശ്വാസത്താലാണ്, ഇതെല്ലാം വിശ്വാസത്താലാണ്. പക്ഷേ ഇവിടെ ജീവിക്കുമ്പോ അത് പോരാ. എന്നോട് ചോദിച്ചിങ്ങനെ, അങ്ങനെ അങ്ങ് വിശ്വാസം മാത്രം മതിയോ? സ്വോത്രം. ഞാൻ പറഞ്ഞു പിന്നെന്താ വേണം? ഇന്നലെ അദ്ദേഹം എന്നോട് പറഞ്ഞ മറുപടി, പിന്നെന്തിനാ ഞങ്ങളൊക്കെ ഇറങ്ങി തിരിച്ചെന്ന്. സ്വോത്രം കിട്ടിയിട്ടില്ലേ? പിന്നെന്തിനാ ഞങ്ങളൊക്കെ ഇറങ്ങി തിരിച്ചെന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഞങ്ങളൊക്കെ ഇറങ്ങി തിരിച്ചത് വിശ്വസിക്കാൻ വേണ്ടിയല്ല, എന്തൊക്കെ ചെയ്യാൻ വേണ്ടിയെന്നല്ലേ. ഇത് ആക്ച്വലി ചർച്ചിന് പറ്റിയ ഏറ്റവും വലിയ ദുരുപദേശമാണ്. ചർച്ചിൽ ആര് വർക്ക് പ്രസംഗിക്കുന്നോ, ആര് പെർഫോമൻസ് ചെയ്യാൻ പ്രസംഗിക്കുന്നോ, അത് റോങ് ഗോസ്പലാണ്. പിന്നെ എങ്ങനെ ജനം വിശ്വസിക്കുന്നത്? എങ്ങനെ ജീവിക്കും? രക്ഷിക്കപ്പെടുന്നത് വിശ്വാസത്താൽ. ഞാൻ പറഞ്ഞ ശ്രദ്ധിച്ചേക്കണം. വിശ്വാസത്താൽ രക്ഷിക്കപ്പെട്ടു. രക്ഷിക്കപ്പെട്ടപ്പോ എന്തോ സംഭവിച്ചു? രക്ഷിക്കപ്പെട്ടപ്പോ കുടി മാറി, വീടി വലി മാറി, മീശ മാറി, ഇതൊന്നുമല്ല സംഭവം. രക്ഷിക്കപ്പെട്ടപ്പോൾ ഒരുത്തന്റെ ചത്തുപോയ ജീവൻ ക്രിസ്തുവിന്റെ ജീവനാൽ ഉയർത്തെഴുന്നേറ്റു. ഞാനോ നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകാനും സമൃദ്ധിയായിട്ടുണ്ടാകാനും അത്രേ വന്നിരിക്കുന്നത്. യേശു വന്നത് മോർച്ചറിയിലിരിക്കുന്ന ശവത്തിന് പൗഡർ ഇട്ട് അവനെ മിനുക്കാനല്ല. യേശു വന്നത് ശവത്തിന് ജീവൻ കൊടുത്ത് അവനെ ജീവനുള്ളവനാക്കി മാറ്റാനാണ്. നിങ്ങൾ യേശുവിന്റെ അടുക്കിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന അനുഭവം, അടുത്ത നിമിഷം നിങ്ങൾ യേശുവിന്റെ ജീവനാൽ ഉയർത്തെഴുന്നേൽക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിന്റെ ജീവനായി മാറും. പിന്നെ നിങ്ങളല്ല ജീവിക്കുന്നത്. രക്ഷിക്കപ്പെട്ട ആൾ പിന്നെ ആ ആളല്ല. ആരുടെ ജീവനാണോ അവരുടെ അകത്തുള്ളത് ആ ആളായി ഇവൻ മാറുന്നു. ഓരോരുത്തരും ക്രിസ്തുവായി മാറുന്നു. ഒരാമേൻ പറ. ക്രിസ്തുവായി മാറുന്നു. ക്രിസ്തു എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന്റെ ജീവനുള്ളവന്റെ പേരെന്തോ? ക്രിസ്തുവാ. രക്ഷിക്കപ്പെടുമ്പോൾ ഇത് സംഭവിക്കും.